വളരെ ചെറിയ പ്രായം മുതലുള്ള എൻ്റെ വ്യക്തിപരമായ ഒരാഗ്രഹമായിരുന്നു പരിശുദ്ധമായ മക്ക മദീന ഷരീഫുകളിലേക്ക് എൻ്റെ വീട്ടിൽ നിന്നും കാൽനടയായി യാത്ര ചെയ്തു പോവുക എന്നത്. ഇസ്ലാമിക കർമ്മശാസ്ത്രപരമായി അതിനെന്തെങ്കിലും പ്രത്യേക പുണ്യമുണ്ട് എന്ന വിശ്വാസത്തിലൊന്നുമല്ല. ഹബീബായ മുത്ത് റസൂലിനോടും പുണ്യനഗരികളോടും ഒരു സാധാരണ വിശ്വാസിക്കുണ്ടാകുന്ന വൈകാരികമായ സ്നേഹത്തിൽ നിന്നുള്ള എൻ്റെ വ്യക്തിപരമായ ഒരാഗ്രഹം മാത്രമായി കണ്ടാൽ മതി. ദീർഘകാലത്തെ തയ്യാറെടുപ്പുകളോടെയാണ് യാത്ര പുറപ്പെടുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ മാത്രമാണ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അറിയിച്ചതുപോലും. ആരെയും ഒന്നും പ്രതീക്ഷിക്കാതെ പുറപ്പെട്ട കാൽനടയാത്ര മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും കവറേജ് ചെയ്തപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയും കർണാടകയുടെ ഉത്തരഭാഗത്തെത്തുമ്പോഴേക്ക് വഴിയോരങ്ങളിൽ ആൾക്കൂട്ടം തടിച്ചുകൂടി സ്വീകരിക്കുന്ന സ്ഥിതിവിശേഷം സംജാതമാവുകയും ചെയ്തു. പലരും പല നിലക്കും എൻ്റെ യാത്രയെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും യോജിച്ചും വിയോജിച്ചും വസ്തുതകളും അവാസ്തവങ്ങളുമായ പ്രചാരങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഞാൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടപെടാനും അപ്ഡേറ്റ് ചെയ്യാനും തുടങ്ങി. കേരളേതര സംസ്ഥാനത്തെ വിശ്വാസികൾ കൂടുതൽ ഊഹോപോഹങ്ങൾക്ക് നിൽക്കാതെ എൻ്റെ നീയത്തിനെ എൻ്റെ വാക്കുകളിൽ നിന്ന് മാത്രം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും പ്രവാചകനോടും പുണ്യനഗരിയോടുമുള്ള അവരുടെ നിഷ്കളങ്ക പ്രണയത്തിൽ നിന്നുള്ള പ്രകടനങ്ങൾ എന്നോട് കാണിക്കുകയും ചെയ്തു. നമ്മൾ പഴമക്കാരുടെ ഉറച്ച വിശ്വാസത്തെ ഉമ്മാമമാരുടെ ഈമാൻ എന്നൊക്കെ പറയാറുള്ളത് പോലെയാണ് ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളുടെ വിശ്വാസരീതി. ദുർചിന്തകളും ഊഹങ്ങളും നിരൂപങ്ങളും മതകാര്യങ്ങളിലും മഹബത്തിൻ്റെ കാര്യങ്ങളിലും അവർ പുലർത്തില്ല. എന്നോട് കാണിക്കുന്ന സ്നേഹവും പരിഗണനയും പലരും ആക്ഷേപിക്കുന്നതുപോലെ ശിഹാബ് ഔലിയാണെന്ന് കരുതിയിട്ടോ മറ്റെന്തെങ്കിലുമോ അല്ല. പ്രവാചകൻ്റെ പേരോ റൗളയുടെ ഫോട്ടോയോ ഉള്ള ഒരു കടലാസിനോട് വിശ്വാസികൾ കാണിക്കുന്ന സ്നേഹം പോലെ മദീനയിലേക്ക് നടക്കുന്ന വ്യക്തിയോടുള്ള സ്നേഹം മാത്രമാണത്. ഉത്തരേന്ത്യയിലൂടെ യാത്രകൾ ഒരുപാട് നൊമ്പരങ്ങൾ എൻ്റെ ഉള്ളിൽ ബാക്കി വച്ചിരുന്നു. അവരുടെ സാമൂഹികമായ പിന്നാക്കാവസ്ഥകൾ നേരിട്ട് അനുഭവിച്ചപ്പോൾ യാത്ര കഴിഞ്ഞ് നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും സേവനം ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിച്ചു. ഹജ്ജിനു ശേഷം എന്നോട് ഉത്തരേന്ത്യൻ ജനത കാണിക്കുന്ന സ്നേഹം എങ്ങനെ അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് ഉപയോഗിക്കാമെന്ന ചിന്തയിൽ അവരിലേക്ക് ഇറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ 1.5 വർഷമായി എൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും നോർത്തിലാണ്. കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള പല ക്ഷണങ്ങളും ഒഴിവാക്കാറാണ് പതിവ്. ഇതിനിടെ പല വിമർശനങ്ങളും ആക്ഷേപങ്ങളും വന്നെങ്കിലും മനഃപൂർവ്വം അവഗണിച്ചതായിരുന്നു. ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്ന അതീവ ദയനീയമായ കാഴ്ചകൾക്കിടയിൽ ഈ വിവാദങ്ങളോട് പ്രതികരിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല.
ഉത്തരേന്ത്യൻ ജനതയിൽ എനിക്കുണ്ടായ സ്വാധീനം വെസ്റ്റ് ബംഗാളിലെ തൊയ്ബ ഗാർഡൻ, ഡൽഹിയിലെ ഫുഡ് ഓൺ വീൽ, ഹൈദരാബാദിലെ ഹോപ്പ്ഫുൾ ഫൗണ്ടേഷനും ഫാത്തിമ ഓൾഡ് ഏജ് ഹോം പോലെയുള്ള അനേകം സേവന സംഘങ്ങൾക്ക് വേണ്ടി നിർമ്മാണാത്മകമായ രൂപത്തിൽ കണക്ട് ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. നോർത്ത് ഇന്ത്യയിൽ എവിടെ പരിപാടിക്ക് ക്ഷണമുണ്ടായാലും ആ പരിസരത്ത് പ്രബോധന പ്രവർത്തനം നടത്തുന്ന മലയാളി ദാഇകളെ കൂടി ഉൾക്കൊള്ളിക്കാൻ ഞാൻ മുൻകൈയെടുക്കാറുണ്ട്. കുറച്ചുകൂടി നിർമ്മാണാത്മകമായി എന്തെങ്കിലും ചെയ്യാൻ ശാസ്ത്രീയമായ സാമൂഹ്യ പ്രവർത്തനം പഠിക്കുന്നത് നന്നാകുമെന്ന ബോധ്യത്തിൽ ഞാൻ കഴിഞ്ഞ വർഷം മേഘാലയയിലെ USTM കോളേജിൽ BSWവിന് ചേർന്നു. നിലവിൽ ബിരുദ പഠനവും ഒഴിവുവേളകളിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. ആക്ഷേപിക്കുന്നവർക്ക് ആക്ഷേപിക്കാം, പരിഹസിക്കാം. പക്ഷേ ഞാൻ ഗൗരവതരമായ ഒരു ലക്ഷ്യത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ആരോപണങ്ങളോട് പ്രതികരിക്കാൻ പോലും താല്പര്യമില്ല. ഏതു വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കേണ്ടത് എന്ന ബോധ്യത്തിലേക്ക് എൻ്റെ യാത്രാനുഭവങ്ങൾ എന്നെ എത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഏത് പോസ്റ്റിലും ലക്ഷക്കണക്കിന് ലൈക്കും സ്നേഹപ്രതികരണങ്ങളും ഉണ്ടായാലും അതിലേതെങ്കിലും രണ്ടോ മൂന്നോ മലയാളികളുടെ തെറിയും പരിഹാസങ്ങളും ഉണ്ടാകാറുണ്ട്. നിങ്ങളെന്നെ യൂട്യൂബ് ഹാജി എന്നോ ഔലിയ വേഷം കെട്ടിയവനെന്നോ വിളിച്ചോളൂ. എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല. തെറ്റിദ്ധാരണകളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് മാത്രമായി ഒരു കാര്യം പറയാം. എൻ്റെ യൂട്യൂബ് ചാനൽ വഴി വന്ന ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. മതാധ്യാപനങ്ങൾക്കനുസരിച്ച് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ഒരു രൂപ പോലും അതിൽ നിന്ന് വരുമാനമില്ല. ഉത്തരേന്ത്യയിലെ മതപരമായ പരിപാടികളിൽ ഞാൻ പങ്കെടുക്കുന്നത് പണം വാങ്ങിയുമല്ല. ഇതൊക്കെ എൻ്റെ ചുറ്റുപാടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എനിക്ക് ജീവിച്ചു പോകാൻ എൻ്റേതായ വരുമാന മാർഗങ്ങളുണ്ട്. യാത്രയ്ക്ക് മുന്നേയും ഉള്ള ശിഹാബ് അന്തസ്സോട് തന്നെ ജീവിച്ചിട്ടുണ്ട്. നിലവിൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് എനിക്ക് ചെറിയൊരു റെസ്റ്റോറൻറ്റും കഫ്തീരിയയും അല്ലറ ചില്ലറ പരിപാടികൾ വേറെയുമുണ്ട്. എല്ലാ കച്ചവടവും പോലെ ചിലതൊക്കെ ലാഭത്തിലും ചിലത് നഷ്ടത്തിലും പോകുന്നു. അപൂർവമായി ചെയ്യുന്ന പ്രൊമോഷൻസിലും കുറച്ച് വരുമാനം ലഭിക്കാറുണ്ട്. അല്ലാതെ ഉത്തരേന്ത്യയിൽ ഔലിയ ചമഞ്ഞു പൈസ ഉണ്ടാക്കാനുള്ള ഗതികേടും സംസ്കാര ശൂന്യതയും എനിക്കില്ല. ഇതൊന്നും ആരെയും ബോധ്യപ്പെടുത്തണം എന്നൊന്നുമില്ല. എന്നാലും ഏതെങ്കിലും നല്ല മനുഷ്യരുടെ തെറ്റിദ്ധാരണകൾ മാറാൻ ഇത് ഉപകരിച്ചെങ്കിലോ എന്ന പ്രതീക്ഷയിൽ പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് BSWക്ക് ശേഷം MSW എടുക്കണം, ശേഷം PhDയും. അതോടൊപ്പം നോർത്ത് ഇന്ത്യയിലെ ജനതയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹത്തോട് നന്ദി കാണിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുറച്ചു വിശ്വസിക്കുന്നു. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ.